നമസ്കാരം. അപ്പോൾ നമ്മുടെ മുരളി ഗിന്നസ് കൈയോട് കൈയില്ലേ?
ആ
ആ, അപ്പോൾ പിടിച്ച് കൈ കൊടുത്തുന്ന ക്യാപ്ഷൻ വരും. അപ്പോൾ കെ എസ് പ്രസാദ് ചേട്ടനില്ലേ, സുജാ ചേച്ചി, കെ എസ് പ്രസാദ് ചേട്ടൻ്റെ കൂടെ തന്നെ വർഷങ്ങളായിട്ട് ഒരു തൂണ് പോലെ നിന്നിരുന്നു.
അതെയോ?
ഇപ്പോൾ ഒരുപാട് സ്റ്റാർ മാജിക്ക്, അല്ലാണ്ട് കോമഡി മാസ്റ്റർ, അങ്ങനെ ഇപ്പോൾ കോമഡി മാസ്റ്റേഴ്സ് അല്ലേ, അങ്ങനെ എല്ലാ പ്രോഗ്രാമിലും മിന്നി നിൽക്കുന്ന ഒരാളാണ്.
ആ ബഡായി ബംഗ്ലാവ്, അതിൻ്റെയൊക്കെ ഇപ്പോൾ കോമഡി മാസ്റ്റേഴ്സ് സ്ക്രിപ്റ്റ് മെയിനായിട്ട്, അതിൻ്റെ കൂടെ പെർഫോമൻസും ഉണ്ട്.
ഓ, പിന്നെ സിനിമ ചെയ്തിരുന്നല്ലോ.
സകലകലാശാല വിനോദ് ഗുരുവായൂർ ഡയറക്റ്റ് ചെയ്ത പടം, അതിൻ്റെ സ്ക്രിപ്റ്റ്.
ആ ആ ശരി. അതിൻ്റെ പ്രൊമോഷനായിട്ട് തൃശ്ശൂർ വെച്ച് നമ്മൾ കണ്ടായിരുന്നു. അന്ന് തൃശ്ശൂർ പൂരം നടക്കുന്ന സമയത്ത് നിങ്ങളവിടെ വന്നില്ലായിരുന്നോ?
ആ അവിടെ ആ ശരിയാ.
ആ തന്നെ.
അതെ
കാരണം എന്ന് വെച്ചാൽ മിമിക്രിക്കാർക്ക് നമുക്കൊരു ബഹുമാനം. ഷിജു അഞ്ചുമൻ എൻ്റെ ഫ്രണ്ടായിരുന്നു. ഞങ്ങൾ ഒരുമിച്ച് പോകുമ്പോഴാണ് അന്ന് ജോർജ് ചേട്ടൻ, നാദിക്ക, ആ കാലഘട്ടേ ഓഡിയോ കാസറ്റ് നമ്മുടെ അവർക്കുള്ള നമ്മുടെ കലൂരുള്ള ഓണത്തിനിടയ്ക്ക് ഫുഡ് വെച്ചിട്ട് എടുക്കുന്ന നവോദയ ചേട്ടൻ, അതൊക്കെ ഒരു രസമായിട്ടുള്ളൊരു കാലമായിരുന്നു അല്ലേ?
അതെ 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 തീർച്ചയായും.
ഇപ്പം ഏതാ പുതിയ പരിപാടി ഏതാ?
ഇപ്പോൾ നമ്മുടെ കോമഡി മാസ്റ്റേഴ്സിൻ്റെ അതിൻ്റെ ഓണം സ്പെഷ്യലിൻ്റെ സ്ക്രിപ്റ്റ് എഴുത്തൊക്കെ നടക്കുന്നു.
മാസ്റ്റേഴ്സ് അല്ലേ? ഓ ശരി. ചേച്ചി സിംഗറാണ്, അപ്പോൾ അതുപോലെ ഒരു ഗായികയാണ്.
ആ വെരി ഗുഡ്. ആയിക്കോട്ടെ.
അപ്പോൾ രണ്ട് വരി പ്രേക്ഷകർക്ക് വേണ്ടി ഇദ്ദേഹത്തിന് രണ്ട് വരി ഏതെങ്കിലും കേട്ടോ പാടിക്കും,
അതെ
ആ, ജാനകിയമ്മയുടെ പാട്ട് പാടാം.
ഇഷ്ടമുള്ള പാടിക്കും.
ആയിക്കോട്ടെ.
ആ പാടിക്കും പാടിക്കും പാടിക്കും.
കളകുയിലേ പാടൂ പാടൂ നീ കാവുകൾ പൂത്തു
അടിപൊളി അല്ലേ?
നന്നായിട്ടുണ്ട്, സൂപ്പർ.
താളപ്പൂച്ചൂടി.
നന്നായിട്ട് പാടും, നന്നായിട്ട് പാടും.
അതെ,
അത് കാരണം പറഞ്ഞത് ഇപ്പം നമ്മൾ ലൈവായിട്ടുകൊണ്ടാണ് ചേച്ചി ഇങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പം ഇത് അതായത് ആ അറിയാലോ അറിയാലോ.
അതെനിക്ക് കേട്ട് നമുക്ക് കേൾക്കുമ്പോൾ മനസ്സിലാവല്ലോ ആ സാധനം.
അപ്പം എന്തായാലും ഒരുപാട് സന്തോഷമാണ്
അതല്ല, ഹിന്ദി, മലയാളം, തമിഴെല്ലാം പാടും.
ആയിക്കോട്ടെ.
എല്ലാ. ഓ പിന്നെ
അതല്ല, സിംഗറാണ് ബേസിക്കലി.
ആ, മെയിലും ഫീമെയിലും ഒന്നിച്ചൊരു സമയത്ത് എടുക്കും.
അതും കൂടെ അതൊന്ന് കേൾക്കാം.
ഓ അത് ശരി. ആ
മല്ലികാബാണൻ തന്റെ വില്ലെടുത്തു, മന്ദാരമലർ കൊണ്ടു ശരം തൊടുത്തു, മാറിലോ എന്റെ മനസ്സിലോ മധുര മധുരമൊരു വേദന, മതതരമാമൊരു വേദന.
ഓക്കെ, അടിപൊളി.
അടിപൊളി അല്ലേ?
മല്ലികാബാണൻ തന്റെ വില്ലെടുത്തു.
എന്നാലും നന്നായിട്ടുണ്ട്, അടിപൊളി, സൂപ്പറായിട്ടുണ്ട്.
നന്നായി നല്ല സംഭവമാണ്. ഓക്കെ, അപ്പം എന്തായാലും സന്തോഷം കണ്ടല്ലോ കേട്ടോ.
ആയിക്കോട്ടെ, സന്തോഷം കാണാൻ പറ്റിയതിൽ.
ഓക്കെ.
ഓക്കെ.